ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് എന്താണെന്നറിയോ? നേന്ത്രപ്പഴം വെച്ചിട്ടൊരു അടിപൊളി ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കണത്. അത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഒരു ചായ തിളയ്ക്കണ നേരം കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു പലഹാരമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിക്കണത്. അപ്പോൾ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് കാണിച്ചു തരാം. ഈ പലഹാരം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ നേന്ത്രപ്പഴം രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കണത്. അത് പിന്നെ നല്ല നല്ല പഴുത്ത നേന്ത്രപ്പഴമായിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കണത് ഒരു അരമുറി നാളികേരം ചെറുകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര, കുറച്ച് ഏലക്കായ ഏലക്കായും പഞ്ചസാരയും കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പും വേണം. ഇത്രയും സാധനങ്ങളാണ് ഈ പലഹാരം ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. നമുക്ക് എന്നാലും ഇനി ഈ പഴം ഉണ്ടല്ലോ, ഈ പഴം പുറമെ മാത്രം ഇട്ട കറുത്ത കളറിൽ കണ്ട് നല്ല അസല്, വല്ലാതെ ഒന്നും അങ്ങോട്ട് പാകമായിട്ടില്ല, പാകം അത്യാവശ്യം പാകമാണ് കണ്ടില്ലേ. അപ്പൊ ഈ പഴം നമുക്ക് ഇങ്ങനെ നാലാക്കിയിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ചെറുതാക്കിയിട്ടാണ് നുറുക്കി കൊടുക്കുക. ഇതേപോലെ നുറുക്കി കൊടുക്കുക. അപ്പൊ ഇനി ഞാനിത് മുഴുവനാണ് നുറുക്കി വെക്കട്ടെ. നമുക്ക് എന്നാലും ഇനി ഈ പഴം ഉണ്ടല്ലോ, പഴം ഞാൻ ഇതേപോലെ കണ്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആനന്ദൂട്ടൻ തിരക്കായിട്ട് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറെ നേരം അച്ഛൻ എന്താ ഉണ്ടാക്കണ അച്ഛൻ എന്താ ഉണ്ടാക്കണ ചോദിക്കണു. ഈ പഴം നമുക്ക് ഇതേപോലെ അങ്ങോട്ട് ഉടച്ചെടുക്കാം. നന്നായിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ കണ്ടില്ലേ നന്നായിട്ട് ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നന്നായി ഉടച്ചു വെക്കണം കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ നാളികേരം ചെറുകിയതില്ലേ അതിട്ട് കൊടുത്തു. പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച പൊടി അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്നും കൂടി ഇങ്ങോട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
നന്നായി ഇങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഞാനിതവിടെ ഇതേപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടിയിട്ട് ആ പഞ്ചസാരയൊക്കെ ഇട്ടപ്പോൾ കണ്ടോ, കുറച്ച് വെള്ളം പോലെ ഇട്ട് വന്നിരിക്കുന്നുണ്ടില്ല. പഞ്ചസാരയൊക്കെ അങ്ങോട്ട് അലിഞ്ഞപ്പോഴേ കണ്ടോ, എന്തോ എന്തോ ഒരു കൊതി വന്നു. അപ്പോഴേക്ക് ഇത് കഴിക്കാം, ഇത് നല്ല ടേസ്റ്റാണേ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിടാട്ടാ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഗോതമ്പപ്പൊടി വെച്ചിട്ടുണ്ടല്ലോ, ഈ ഗോതമ്പപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് അരിപ്പൊടിയും വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒന്നര ടേബിൾ സ്പൂണ്, മറ്റേത് മൂന്ന് ടേബിൾ സ്പൂൺ കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കാം. നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്നുകൊണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കുഴച്ചിട്ട് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാല് കൂട്ടിയാൽ മതി കേട്ടോ. നമുക്കിപ്പോൾ ഇത് വല്ലാതെ ഒന്നും കൂട്ടേണ്ടി വന്നിട്ടില്ല. അതിലൊരു കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിങ്ങനെ സ്പൂണുകൊണ്ട് വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ഇടുന്ന അതേപോലത്തെ ആ ഒരു ഇതിലായാൽ മതി കേട്ടോ. കുറച്ചും കൂടി ഇരുന്ന് പാല് കൂടി കൂടരുത് കേട്ടാ, ഇതേപോലെ ആയാൽ മതി. കണ്ടോ, ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ഒന്നും കൂടെ ചൂടായി വരട്ടെ. നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കുണ്ടല്ലോ ഇതിങ്ങനെ ചെറുതാക്കിയിട്ടുള്ള ഉരുളകളാക്കിയിട്ട് ഏത് ഷേപ്പ് വേണമെങ്കിൽ ആക്കാട്ടോ. അതേപോലെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്നും കൂടി ചൂടായി വന്നതിന് ശേഷം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് മൊരി ഇങ്ങനെ മൂത്ത് വരും കേട്ടോ. അപ്പൊ വേഗം വേഗം നമുക്ക് എടുക്കും ചെയ്യാതെ. ഞാനിത് മുഴുവൻ ഇട്ട് കൊടുത്തിട്ട് കാണിക്കാം. ഇനി നമുക്കിത് മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമുക്കിനി ഇതിങ്ങോട്ട് വാങ്ങിക്കൊടുക്കാം. ഏകദേശം നന്നായി ആയിട്ടുണ്ട്, ഇങ്ങോട്ട് വാങ്ങിക്കൊടുക്കാം.
ആനന്ദ് തിരക്കായിട്ട് വന്ന് നിൽക്കണ് കഴിക്കാൻ. ഇതിലാവുമ്പോ നമുക്ക് എണ്ണ ഇങ്ങോട്ട് പോയി കിട്ടും നന്നായിട്ട്. ഒന്ന് തത്തിക്ക് പോയി എടുക്കുമ്പോ എന്താണ് ചിരിക്കുന്നത്? നമുക്കിനി ഒന്നും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വല്ലാതെ പിന്നെ കൂട്ടി വെക്കണ്ട കേട്ടോ. ഒന്നൊരു സിമ്മിലാക്കിയിട്ട്, സിമ്മിലും എല്ലാം ഒരു മീഡിയത്തിലാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് ഇതായി വരുവേ. ഇത് വേറെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. നമുക്കിനി ഇതാണ്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇന്നിപ്പോ അനന്തുള്ള കാരണം വീഡിയോ ഓണാക്കലൊക്കെ അവൻ തന്നെ ചെയ്യുന്നുണ്ട്. മറ്റത് ഞാൻ വന്നിട്ട് വേണം അതൊക്കെ ഓണാക്കാൻ. കാണുന്നില്ലേ? എനിക്ക് ആ കാണാണ്ട്. ഇനി ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വെക്കാം.
അങ്ങനെ നമ്മുടെ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. അനന്തൊന്ന് കഴിച്ചു നോക്ക്.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കേ.
ഞാൻ അവനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുള്ളതാണ്. അതാണ് അവൻ പറയുന്നത് നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.